ഇന്ന് ഈ സേവ് ഗാസക്കാരെല്ലാം വലിയ ആഘോഷത്തിലാണ്. ആഘോഷമൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു കാര്യം ഇവിടെ തമാശയായിട്ട് പറയാനുള്ളത്, കുറേ കുറേ ഡോക്ടർമാരുടെ കുപ്പായം, അതുപോലെ പ്രസ് എന്നൊക്കെ എഴുതിയ ചില വെസ്റ്റുകൾ, അതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മളുടെ ഏതൊരു സിനിമയിലുണ്ടല്ലോ, ഈ പട്ടാളക്കാർ, മമ്മൂട്ടി പട്ടാളമായിട്ടുള്ളൊരു സിനിമ, ആ പട്ടാളം എന്ന് പറഞ്ഞ സിനിമ തന്നെയാണെന്ന് എൻ്റെ ഓർമ്മ. അതിനകത്ത് മമ്മൂട്ടി എന്തോ ഒന്ന് എങ്ങോട്ടോ ഒന്ന് പോയ സമയത്ത് അതെല്ലാം കൂടി കൂട്ടിപ്പെറുക്കി എടുത്ത് അപ്പുറത്ത് ചന്തയിൽ കൊണ്ടുപോയിട്ട് ആ പത്ത് രൂപ പത്ത് രൂപ എന്ന് പറഞ്ഞ് വിൽക്കുന്ന പരിപാടി. അതാണ് ഇപ്പോൾ ഇന്നിവിടെ ഗാസയിലെ പല മുക്കിലും മൂലയിലും കാണാൻ സാധിക്കുന്നതെന്നാണ് പറയുന്നത്. കുറഞ്ഞ വിലയ്ക്ക്, ആദായ വിലയ്ക്ക് ഡോക്ടർമാരുടെ കുപ്പായം, കോട്ട്, അതുപോലെ ഈ പ്രസ് ജേഴ്സികൾ, അതുപോലെ സിവിലിയൻ ഡ്രസ്സുകൾ പലതും അവിടെ ഇന്നിപ്പോൾ വിൽക്കാനിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എവിടുന്ന് കിട്ടി, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, എവിടുന്ന് കിട്ടി ഈ കുപ്പായമൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ, ഈ കുപ്പായമായിരുന്നു ഹമാസ് പോരാളികൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇട്ടുകൊണ്ട് സിവിലിയൻസായിട്ട് ചമഞ്ഞ് നടന്നുകൊണ്ട് സിവിലിയൻസിൻ്റെ ഇടയിൽ ഒതുങ്ങി അവരെ ഹ്യൂമൻ ഷീൽഡ്സായിട്ട് വെച്ചുകൊണ്ട് ഈ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നത്.